ബ്ലസി ചിത്രം aadujeevitham തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ അവാർഡിനായുള്ള പ്രാഥമിക റൗണ്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ടതായി റിപ്പോർട്ട്. മികച്ച സിനിമയുടെ ജനറൽ വിഭാഗത്തിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ജനറൽ വിഭാഗത്തിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടതെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ ബ്ലസി വ്യക്തമാക്കി. ഇനിയാണ് ഇനിയാണ് വോട്ടെടുപ്പ് ഉൾപ്പെടെ വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണഗതിയിൽ ഫോറിൻ സിനിമാ കാറ്റഗറിയിലാണ് ഇന്ത്യയിൽ നിന്നടക്കമുള്ള ചിത്രങ്ങൾ പരിഗണിക്കാറുള്ളത്. മികച്ച ചിത്രം എന്ന ജനറൽ കാറ്റഗറിയിലെ പ്രാഥമിക റൗണ്ടിലേക്കാണ് aadujeevitham തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. എട്ടാം തീയതി മുതൽ വോട്ടിംഗ് ആരംഭിക്കും. പന്ത്രണ്ടാം തീയതി വരെയാണ് വോട്ടിംഗ്. വോട്ടിംഗ് ശതമാനം ഉൾപ്പെടെ കണക്കാക്കിയ ശേഷമാകും രണ്ടാം റൗണ്ടിലേക്കുള്ള പ്രവേശനമുണ്ടാവുക. നേരത്തെ രണ്ടായിരത്തി പതിനെട്ട് എന്ന മലയാള സിനിമയും സമാനമായ രീതിയിൽ പ്രാഥമിക റൗണ്ടിലേക്ക് പ്രവേശിച്ചിരുന്നു. എന്നാൽ മുന്നോട്ടു പോകാനായിരുന്നില്ല. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വായിച്ച ബെന്യാമിന്റെ നോവലാണ് aadujeevitham. ചിത്രത്തിൽ നായകനായ നജീബിനെ അവതരിപ്പിച്ചത് പൃഥ്വിരാജായിരുന്നു. മികച്ച നടനടക്കം ഏഴ് സംസ്ഥാന അവാർഡുകളാണ് ചിത്രം നേടിയത്. ചിത്രം ഓസ്കാറിനയക്കാൻ വേണ്ടിയുള്ള നടപടികൾ നടക്കുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. Blessy, A R Rahman, Resul Pookutty, K S Sunil, Sreekar Prasad തുടങ്ങി ഇന്ത്യയിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദഗ്ധർ ചിത്രത്തിനായി അണിനിരന്നപ്പോൾ നജീബായി പൃഥ്വിരാജ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.